മോഷണങ്ങൾ പലവിധം നടക്കാറുണ്ട്. ഇന്നിതാ ഒരു ഭക്തന്റെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ഒരു കുരങ്ങൻ തട്ടിയെടുത്ത വാർത്തയാണ് പുറത്തുവരുന്നത്. വികൃതി കാണിക്കാൻ മൃഗങ്ങളിൽ കേമൻ കുരങ്ങന്മാരാണ്. ചിലപ്പോൾ അവയുടെ വികൃതികൾക്ക് വലിയ വില നൽകേണ്ടി വരാറുമുണ്ട്. അത്തരത്തിൽ ഒരു ഭക്തന്റെ 20 ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ മോഷ്ടിച്ച കുരങ്ങന്റെ വിചിത്രമായ കഥയാണ് സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. ഉത്തർപ്രദേശിലെ വൃന്ദാവനിലെ പ്രശസ്തമായ താക്കൂർ ബങ്കേബിഹാരി ക്ഷേത്രത്തിൽ വെച്ചാണ് കുരങ്ങൻ ഭക്തന്റെ വിലപിടിപ്പുള്ള ആഭരണം മോഷ്ടിച്ചത്. അലിഗഡ് സ്വദേശിയായ അഭിഷേക് അഗർവാൾ കുടുംബത്തോടൊപ്പം വൃന്ദാവനത്തിലെത്തി ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു കുരങ്ങന്റെ മോഷണം. അഗർവാളിന്റെ ഭാര്യയുടെ കയ്യിലിരുന്ന പഴ്സാണ് ഒരു കുരങ്ങൻ തട്ടിപ്പറിച്ച് കടന്നുകളഞ്ഞത്. എന്നാൽ ഇത്രയും വിലപിടിപ്പുള്ള ആഭരണങ്ങൾ മോഷണം പോയതിനാൽ കുരങ്ങന്റെ കയ്യിൽ നിന്ന് പഴ്സ് തിരിച്ചെടുക്കാൻ നാട്ടുകാർ പലവിധത്തിലും ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ഇവർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി മണിക്കൂറുകളോളം നടത്തിയ പരിശോധനയിൽ കുറ്റിക്കാട്ടിൽ നിന്ന് പഴ്സ് കണ്ടെത്തി. തിരികെ കിട്ടിയ പഴ്സിൽ നിന്ന് ആഭരണങ്ങൾ ഒന്നും തന്നെ നഷ്ടമായിരുന്നില്ല. വൃന്ദാവനത്തിൽ കുരങ്ങുകളുടെ ശല്യം പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ഈ വർഷം മാർച്ചിൽ ഒരു കുരങ്ങൻ ഭക്തനിൽ നിന്ന് S25 ultra തട്ടിയെടുത്തത് വലിയ വാർത്തയായിരുന്നു.